നിർമ്മാതാവ് ആന്റോ ജോസഫ് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ചർച്ചയാവുകയാണ്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി എന്നാണ് ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ ആരെക്കുറിച്ചാണെന്നോ എന്താണെന്നോ വ്യക്തമാക്കിയിട്ടില്ല. പോസ്റ്റിന് താഴെ സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖർ ആശംസകളും അറിയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചാണ് ആന്റോ ജോസഫ് കുറിപ്പിട്ടതെന്നാണ് കൂടുതൽ കമന്റുകളും ഉയരുന്നത്. ഏറ്റവും മികച്ച വാർത്ത, പൂർണ്ണ ആശ്വാസമെന്നാണ് നടി മാലാ പാർവതി കമന്റ് ചെയ്തിരിക്കുന്നത്. സന്തോഷ വാർത്ത എന്ന് കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ കമന്റ് ചെയ്തു. ഇത്രയും ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് നിർമ്മാതാവ് കണ്ണൻ താമരക്കുളവും കമന്റ് ചെയ്തിട്ടുണ്ട്. ഇക്ക തിരികെ വന്നു, Mammukka, Mammukka is back, king is back, ഇക്കാച്ചി മലയാളത്തിന്റെ മഹാനടൻ തിരികെ, തിരിച്ചുവരവുകളുടെ മഹാരാജാവ്, ദീർഘായുസായിരിക്കട്ടെ, ഒരു ഒന്നൊന്നര വരവ് വരുന്നുണ്ട്, മമ്മൂക്ക എത്രയും വേഗം തിരിച്ചു വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, മമ്മൂക്ക രോഗം മാറി തിരിച്ചു വരുന്നു തുടങ്ങിയ കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്ന മമ്മൂട്ടി പൂർണ്ണാരോഗ്യവാനാണെന്നാണ് നിർമ്മാതാവ് ആന്റോ ജോസഫ് പറയുന്നത്. രോഗാവസ്ഥയെ തുടർന്ന് താരത്തെ പൊതുവേദികളിലൊന്നും തന്നെ കണ്ടിരുന്നില്ല. ഈ വർഷം ഫെബ്രുവരിയിൽ ആദ്യമാണ് താരം പൊതുവേദിയിൽ വന്നത്. തുടർന്ന് ചികിത്സകളിലേക്ക് നീങ്ങുകയായിരുന്നു. എന്നാലും ഫോണിൽ വിളിച്ച് പലരുടെയും കാര്യങ്ങൾ അദ്ദേഹം തിരക്കിയിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് വാഹനാപകടത്തിൽ മരിച്ചപ്പോഴടക്കം ഷൈനിനെ ആശ്വസിപ്പിക്കാൻ താരം ഫോൺ വിളികളുമായി രംഗത്തെത്തിയിരുന്നു. ചികിത്സാർത്ഥം സിനിമയിൽ നിന്ന് അവധിയെടുത്ത് ചൈനയിലേക്ക് പോയ താരം പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി. നേരിയ ക്യാൻസർ ലക്ഷണമുണ്ടായപ്പോഴാണ് മമ്മൂട്ടി ചികിത്സയിൽ പ്രവേശിച്ചത്. ചികിത്സയിൽ ഇന്ന് രാവിലെയോടെയാണ് എല്ലാ ടെസ്റ്റുകളുടെയും ഫലങ്ങൾ പുറത്തുവന്നത്. ഉടൻ കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന അദ്ദേഹം സെപ്റ്റംബറിൽ മഹേഷ് നാരായണൻ സിനിമയിൽ ജോയിൻ ചെയ്യുമെന്ന് താരത്തിന്റെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെയാണ് മലയാള സിനിമയിലെ പ്രമുഖർ ആന്റോ ജോസഫിന്റെ പോസ്റ്റിന് താഴെ ആശംസകളും പ്രാർത്ഥനകളുമായി എത്തിയത്. മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന തിരിച്ചുവരവാണ് മമ്മൂട്ടിയുടേത്. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്നുള്ള ചികിത്സ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു വിവരം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ അനന്തരവനും നടനുമായ അഷ്കർ സൗദാനും പങ്കുവച്ചിരുന്നു. അദ്ദേഹം സന്തോഷവാനായിരിക്കുന്നുവെന്നാണ് അഷ്കർ അന്ന് പറഞ്ഞത്.